ഹലോ ഫ്രണ്ട്സ്, richus vlogന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇപ്പോൾ എറിയാടാണ് ഞങ്ങളുള്ളത്. അതായത് എന്റെ വല്യപ്പാന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് പഴയ സാധനങ്ങൾ കാണിച്ചു തരാൻ വിചാരിച്ചു. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത് നമ്മളെ കോളാമ്പിയാണ്. ഇത് എന്താ ഞങ്ങളെ വല്യപ്പാന്റെ എന്താ കോളാമ്പിയാണ് ഇത്. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇതൊരു അടപ്പുള്ള പാത്രത്തിലാണ് ഈ ഒരു കോളാമ്പിന്റെ പകരം യൂസ് ചെയ്യല്. അപ്പോൾ ഞങ്ങളിപ്പം മരിച്ചിട്ട് രണ്ട് വർഷമായി. അപ്പോൾ ഇത് ഞങ്ങളെ ഇപ്പപ്പാന്റെ ഒരു കോളാമ്പിയാണ്. അടുത്തതായി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ കിണ്ടിയാണ്. അപ്പോൾ ഇത് എന്താ കയ്യിലെടുക്കാത്തതെന്ന് വെച്ചാൽ ഇതിന് നല്ല വെയിറ്റാണ്. എന്താ ഇത് പണ്ട് കാലങ്ങളിൽ കാല് കഴുകാനും അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യല്. കാലും കൈയൊക്കെ കഴുകാനാണ്. ഇപ്പൊ പൈപ്പ് ഉണ്ടായത് കൊണ്ട് അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് വെള്ളം വരിക. അപ്പൊ ഞാൻ അടുത്തതായി പരിചയപ്പെടുത്തുന്നത് എടങ്ങാഴിയാണ്. അപ്പൊ ഇത് സാധാരണ അരി അളക്കുന്ന നായില്ലേ, അതിലെല്ലാരും കുറെ വലിയൊരു പാത്രമാണ്. അപ്പൊ അടുത്തതായി ഞാൻ പരിചയപ്പെടുത്തുന്നത് ടൈപ്പാണ്. ഇത് പാട്ട് കേൾക്കാനുള്ളതാണ്. പണ്ട് കാലങ്ങളിൽ ഇത് കാസറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിൽ പാട്ട് കേൾക്കാറുണ്ടായിരുന്നത്. അപ്പൊ ഇതിപ്പോഴും റേഡിയോ ആയതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റൂട്ടോ. ഫ്രണ്ട്സ്, ഇവിടെയാണിത് കാസറ്റ് ഇടുക. ഒരു സ്വിച്ച്, ഇവിടുത്തെ ഈ സ്വിച്ച് നോക്കിയാലാണ് ഇത് ഓപ്പൺ ആവുക. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് കാസറ്റ്. അപ്പം ഇത് എന്താ ചെയ്യാന്ന് വെച്ചാല് ഇത് ഇവിടെ അങ്ങനെ വെച്ചിട്ട് ആ ഇനി ഇത് അടക്കാണ് ചെയ്യാ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ പഴയ ക്ലോക്ക്. ഇതിപ്പോ എന്താ ചാവി ആയിട്ടാണ് ഇത് വർക്ക് വർക്ക് ചെയ്യുക. അപ്പൊ ഈ ചാവി ഇങ്ങനെ കൊടുത്തിട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ക്ലോക്ക് വർക്ക് ആവണേ. ഇപ്പോ എന്താ ബാറ്ററിന്റെ പകരമാണ് അന്ന് ഈ ഒരു ചാവി യൂസ് ചെയ്യുന്നത്. ക്ലോക്കിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് എന്താ പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ എന്താ പന്ത്രണ്ട് ബെല്ലിങ്ങനെ അടിച്ചും, പിന്നെ എന്താ പന്ത്രണ്ട് അരയായി കഴിഞ്ഞാൽ ഒറ്റ ബെല്ലടിച്ചും, പിന്നെ പതിനൊന്നാണെങ്കിൽ പതിനൊന്ന് ബെല്ലടിച്ചും, പതിനൊന്നര ആണെങ്കിൽ ഒരു ബെല്ലടിച്ചും, അങ്ങനെയാണ് ഗായ്സ്. ഫ്രണ്ട്സ്, ഇതിന്റെ ഈ ഒരു സ്ഥലത്താണ് നമ്മളെ ചാവി വെക്കുന്ന സ്ഥലം. ഇങ്ങനെയാണ് വെക്കുക, അങ്ങനെ അങ്ങനെയാണ് വെക്കുക. അപ്പൊ ഫ്രണ്ട്സ്, എന്താ ഇപ്പത്തെ ക്ലോക്കിന് നമ്മൾ ബാറ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി മാറ്റിയിടും. അപ്പൊ അതേപോലെ ആണ് അന്ന് അന്ന് ഈ ഒരു ചാവി കൊണ്ടാണ് ബാറ്ററിന്റെ പകരം നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഒരു എന്താ ഏകദേശം ഒരു ഒരാഴ്ചയൊക്കെ നിൽക്കും. അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.